പൂവിപണി സജീവമായതോടെ ഏഴഴകാണ് sreekandapuram പട്ടണത്തിന്. എന്നാൽ രാവിലെ തന്നെ കനത്ത മഴ പൂവിപണിയെ ബാധിച്ചു എങ്കിലും ഉച്ചയോടെ വിപണി സജീവമായി. കാണാം sreekandapuram ടൗൺ സ്ക്വയറിലെ പൂവിപണന കാഴ്ചകൾ. ജമന്തിയും ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും എന്ന് വേണ്ട പൂക്കളുടെ കലവറ തീർക്കുന്ന ഓണത്തിന് വേണ്ടതെല്ലാം വാങ്ങിക്കൂട്ടും ദിനമാണ് മലയാളിക്ക് ഉത്രാടം. മനസ്സ് നിറഞ്ഞ് ഷോപ്പിംഗ് കഴിയുമ്പോൾ കീശ കാലിയാകുന്ന ഒരു ദിനം കൂടിയാണ് ഉത്രാടം എന്നും പറയാം. ഉത്രാട ദിനം വിപണികളെല്ലാം രാത്രി വൈകും വരെ സജീവമാകും. പച്ചക്കറിയും പലവ്യഞ്ജനവും തുണിക്കടയുമെല്ലാം തിരക്കോട് തിരക്കു തന്നെ. എന്നാൽ മലയാളിക്ക് ഓണസങ്കല്പം പൂർത്തിയാകണമെങ്കിൽ പൂവിപണി കൂടി ആശ്രയിച്ചു വേണം മടങ്ങാൻ.
ഈ പ്രതികൂല കാലാവസ്ഥയിലും പ്രതികൂല കാലാവസ്ഥയിലും നല്ല ഒരു ആവേശ ആവേശ ജല പിന്നെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീകണ്ഠപുരത്ത് ഇതുവരെ ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു പത്തോളം കൗണ്ടറുകളുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരേപോലെ കച്ചവടം ഇതുവരെയായിട്ട് നല്ല രീതിയിൽ തന്നെ കച്ചവടം മുന്നോട്ട് പോകുന്നുണ്ട്. sreekandapuram ശരിക്കും ഉണർന്നിട്ടുള്ളത് ഈ മഴയായിട്ട് പ്രതികൂല കാലാവസ്ഥയിൽ വമ്പിച്ച വൻ ജനാവലിയാണ് ഇവിടെ നിലവിലുള്ളത്. ഇതേ.
sreekandapuram പൂമാർക്കറ്റിലെ ദൃശ്യങ്ങളാണ് ഇത്. അന്യനാട്ടിൽ നിന്നും കർഷകർ കനകം വിളയിച്ച മികച്ച പൂക്കൾ sreekandapuram പട്ടണത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിച്ചിരിക്കുന്നു. വരവ് പൂക്കൾ സ്ഥാനം പിടിച്ചതോടെ മഞ്ഞയും ഓറഞ്ചും റെഡും എല്ലാം ഏതൊരു മലയാളിയുടെ മനസ്സിനെയും ഒന്ന് കുളിർപ്പിക്കും. വൃത്തിയും വെടുപ്പുമായി സമ്പൂർണ്ണ മാലിന്യരഹിത പട്ടണമായി sreekandapuram ടൗൺ സ്ക്വയറും പൂക്കൾ ചന്തമൊരുക്കുമ്പോഴും ഉത്രാട ദിനം ഇന്ന് രാവിലെ തന്നെ മലയോര മേഖലയിൽ ഒട്ടുമിക്ക ഇടവും മഴയായിരുന്നു. മഴ കനത്തതോടെ പൂ വിപണിയെയും അത് സാരമായി ബാധിച്ചു. തുടർന്ന് അല്പസമയത്തിന് ശേഷം ഉച്ചയോടെ മഴ അല്പം മാറിയതോടെ വിപണി സജീവമായി. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി വ്യാപാരം നടത്തുന്ന വ്യാപാരി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കളാണ് ഇവിടെ വിൽക്കാറ്. ആ പൂക്കളാണത്രേ മാർക്കറ്റിലെ രാജാവും.
ഇന്ന് വിറ്റാ തീർന്ന്. പൂവെല്ലാം നല്ല ഫ്രഷ് പൂവാന്ന് കൊണ്ടുവന്ന് എല്ലാം നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. വളരെ ദൂരെ പോയിട്ട് കൊണ്ടുവന്ന സാധനം, അല്ലാണ്ട് ഗുണ്ടൽപേട്ട സാധനങ്ങളൊന്നും ഞാൻ വിൽക്കലുമില്ല. എല്ലാം നല്ല സൂപ്പർ സാധനങ്ങളാണ്. പിന്നെ വില എല്ലാം കൂടെ അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങ് കൊടുക്കലാണ്. കാണുന്ന അറിയുന്ന ആൾക്കെല്ലാം അഡ്ജസ്റ്റ് ആയി കൊടുക്കലാണ്. വില നാനൂറ് റുപ്യൊക്കെ വിൽക്കുന്നു ന്യായമായിട്ട്. പക്ഷെ നാനൂറൊന്നും എല്ലാവരും തരൂല, നോക്കി നോക്കി ചെയ്യലാണ്. പിന്നെ വേറെ മഴ ചെറിയൊരു പ്രശ്നമാക്കുന്നുണ്ട്. രാവിലെ ഇപ്പം മഴയാണ്, നല്ല ശക്തമായ മഴയാണ് രാവിലെ. അതിൽ കുറച്ച് പെട്ടുപോയിട്ടുള്ളത്. രാവിലെ ഇറങ്ങുന്ന ആളെല്ലാം ഇറങ്ങിയില്ല. ഇപ്പം വൈകുന്നേരം നോക്കാം, ഉണ്ടാവും ആളിറങ്ങും. എന്തായാലും എന്തായാലും കച്ചവടം ഉണ്ടാവും പ്രതീക്ഷിക്കുന്നത്. ഇത് ശരിക്കും ആന്ധ്ര പൂവലുണ്ട് ഇതിൽ. ആന്ധ്രയുണ്ട്, ബാംഗ്ലൂരുണ്ട്. ബാംഗ്ലൂർ മാർക്കറ്റാണ് സംഭവം.
നിങ്ങളിപ്പോ തുടർച്ചയായിട്ട് എത്ര വർഷം ഈ പൂ?
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായി പൂ മാത്രം വിൽക്കുന്നു. പതിനഞ്ച് വർഷത്തിന് മേലെയായി പൂ. പക്ഷെ ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം കുറച്ച് ആള് കൂടി, വിൽക്കാൻ ആള് കൂടി, വാങ്ങാൻ ആളില്ലെങ്കിലും വിൽക്കാൻ ആൾ കൂടി.
അല്ലല്ല, നമ്മൾ തന്നെ പോയി സെലക്ട് ചെയ്ത് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. നല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഞാൻ എടുക്കുള്ളൂ. ചട്ടിയും പൂച്ചൊന്നും ഞാൻ കൊണ്ടുവരത്തില്ല. കാരണം ജനങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലിടുന്ന സാധനമാണ്. അപ്പൊ അത് നല്ല ക്ലിയർ സാധനം ഇടണമെന്നാണ് ഞാൻ കണക്കൂട്ടുള്ളത്. പത്ത് രൂപ കുറവോ കൂടുതലുണ്ടാവും, അത് വേറെ വിഷയം.
മഴ ഓണാഘോഷത്തെ മൊത്തമായി ബാധിച്ചുവെങ്കിലും ആഘോഷങ്ങൾ കണക്കിലെടുത്ത് വളരെയധികം പൂക്കളാണ് വ്യാപാരികൾ വിൽപ്പനക്കായി സ്റ്റോക്ക് ചെയ്തത്.
കുറച്ച് വർഷമായി ഞാൻ നമ്മളിവിടെ ഈ ഓണത്തിന്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ പൂക്കച്ചവടം നടത്തി വരികയാണ്. അത് പിന്നെ ഓണത്തിന്റെ ആഘോഷത്തിനിടയിൽ നമുക്കിത് വലിയൊരു ആഘോഷമായിട്ടാണ് നമ്മൾ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിലൂടെ ഒരു കച്ചവടം, ഒരു വരുമാന മാർഗവും. ഈ ഈ പ്രാവശ്യത്തെ ആണെങ്കിൽ ഈ കാലാവസ്ഥ നേരെ നേരെ നമുക്ക് ഓപ്പോസിറ്റ് ആയിപ്പോയി. ഈ രാവിലെ മുതൽ തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം ആള് ടൗണിലേക്ക് ഇറങ്ങൽ കുറവാണ്. ഈ പൂവാണെങ്കിൽ ഒരുപാട് നമ്മുടെ ഇന്ന് ഈ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഈ പ്രാവശ്യം സ്റ്റാളുകളുണ്ട്. അതുകൊണ്ട് വില കുറച്ചുകൊണ്ട് നമ്മളെല്ലാവരും എല്ലാവരും വിറ്റ് തീർക്കുകയാണ്. രണ്ടോ മൂന്നോ മണിക്കൂർ കൂടി മഴ പെയ്യാതെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ വിപണി ഉഷാറാക്കും.
ശ്രീകണ്ഠപുരത്തെ മലയോര പട്ടണത്തിൽ പതിനഞ്ചോളം പൂ വിപണന കൗണ്ടറുകൾ ടൗൺ പരിസരത്ത് തന്നെ ഉണ്ടെങ്കിലും എല്ലാവരിലും കച്ചവടവും വിൽപ്പനയും തകൃതിയായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൂവിപണി വില അല്പം കൂടുതലാണെങ്കിലും മലയാളിയുടെ ഓണസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിറ്റഴിക്കുന്ന ഷോപ്പിൻ്റെ മഹാമഹം തീർക്കുന്ന ഈ ഓണക്കാലം ഉത്രാടപ്പാച്ചിലിനൊപ്പം ഓടുകയാണ് നമ്മുടെ ശ്രീകണ്ഠപുരത്ത്.